പ്രിയ നിറഞ്ഞവരെ, ബൈബിൾ പഠന പാരായണത്തിൻ്റെ നൂറ്റി നാൽപ്പത്തി അഞ്ചാം ദിനത്തിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ബൈബിൾ പഠന പാരായണത്തിനായി നമ്മൾ എടുക്കുന്ന വചനഭാഗം രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം മൂന്നാം അധ്യായവും ദിനവൃത്താന്തം രണ്ടാം പുസ്തകം നാലും അഞ്ചും അധ്യായങ്ങളും അറുപത്തി നാലാം സങ്കീർത്തനവുമാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ സോളമൻ്റെ ജ്ഞാനത്തെ വിവരിക്കുന്ന വചനങ്ങളാണ് നമ്മൾ കാണുന്നത്. ഗിബെയോനിൽ വെച്ച് സ്വപ്നത്തിൽ കർത്താവ് സോളമനോട് ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്? സോളമൻ മറുപടി പറഞ്ഞു, നന്മയും തിന്മയും വിവേചിച്ചറിഞ്ഞ് അങ്ങയുടെ ജനത്തെ ഭരിക്കാൻ വേണ്ട വിവേകം എനിക്ക് നൽകിയാലും. സോളമൻ്റെ ഈ ആഗ്രഹം കർത്താവിന് പ്രീതിക്ക് കാരണമായി. സമ്പത്തോ സ്ഥാനമാനങ്ങളോ ശത്രു സംഹാരമോ ദീർഘായുസോ ഒന്നും തന്നെ ചോദിക്കാതെ നീതി നിർവഹണത്തിനാവശ്യമായ വിവേകം മാത്രമായിരുന്നു സോളമൻ ചോദിച്ചത്. കർത്താവ് സോളമന് പറഞ്ഞു, ജ്ഞാനവും വിവേകവും ഒപ്പം ധാരാളം സമ്പത്തും ഐശ്വര്യങ്ങളും മഹത്വവും ഞാൻ നിനക്ക് നൽകുന്നു. കർത്താവിൻ്റെ മാർഗത്തിലൂടെ നീ ചരിക്കുകയാണെങ്കിൽ, നിയമങ്ങളും കൽപ്പനകളും പാലിക്കുകയാണെങ്കിൽ ദീർഘായുസ് കൂടി ഞാൻ നിനക്ക് നൽകുമെന്ന് കർത്താവ് അരുളി ചെയ്തു. ഈ അധ്യായത്തിൻ്റെ രണ്ടാം ഭാഗത്ത് സോളമൻ്റെ ജ്ഞാനത്തെ തെളിയിക്കുന്ന ഒരു സംഭവമാണ് വിവരിക്കുന്നത്. രണ്ട് വേശ്യകൾ രാജസന്നിധിയിലെത്തി. അവരുടെ കയ്യിൽ ജീവനുള്ള ഒരു കുഞ്ഞും മരിച്ച ഒരു കുഞ്ഞുമുണ്ടായിരുന്നു. രണ്ടുപേരും ജീവനുള്ള കുഞ്ഞ് തങ്ങളുടേതാണെന്ന് തർക്കിക്കാൻ തുടങ്ങി. സോളമൻ ഉടനെ സേവകനോട് കൽപ്പിച്ചു, ജീവനുള്ള കുഞ്ഞിനെ രണ്ടായി പകുത്ത് രണ്ടു പേർക്കും ഓരോ ഭാഗം നൽകുക. ഉടനെ ജീവനുള്ള കുഞ്ഞിൻ്റെ യഥാർത്ഥ അമ്മ സോളമനോട് പറഞ്ഞു, യജമാനനെ, അങ്ങ് കുഞ്ഞിനെ കൊല്ലണ്ട, ആ കുഞ്ഞിനെ മറ്റവൾക്ക് നൽകിയാലും. എന്നാൽ മറ്റവൾ മറുപടി പറഞ്ഞു, കുഞ്ഞിനെ എനിക്കും വേണ്ട അവൾക്കും വേണ്ട, രണ്ടായി ഭാഗിച്ച് രണ്ട് ഭാഗമായി നൽകിയാലും. ഉടനെ സോളമൻ കൽപ്പിച്ചു, കുഞ്ഞിനെ കുഞ്ഞിൻ്റെ യഥാർത്ഥ അമ്മയ്ക്ക്, ആദ്യത്തെ സ്ത്രീക്ക് നൽകുവാനായിട്ട്.
ദൈവികമായ ജ്ഞാനം സോളമനുണ്ടെന്ന് മനസ്സിലാക്കിയ ഇസ്രായേൽ ജനം ഭയഭക്തി ആദരങ്ങളോടുകൂടെ സോളമനെ ശ്രവിച്ചു. ഭൗതികമായ സുഖങ്ങളെക്കാളും ദീർഘായുസിനേക്കാളും സമ്പത്തിനേക്കാളും നന്മ തിന്മകൾ വിവേചിച്ചറിയുന്ന വിവേകത്തിനായി സോളമനെ പോലെ നമുക്കും കർത്താവിനോട് പ്രാർത്ഥിക്കാം. രണ്ട് ദിനവൃത്താന്തം നാലാം അധ്യായത്തിൽ ദേവാലയത്തിലെ ഉപകരണങ്ങളുടെ നിർമ്മാണങ്ങളെ വിവരിക്കുന്നു. ബലിപീഠം ഓടുകൊണ്ട് പണിയുവാൻ സോളമൻ നിർദ്ദേശം കൊടുക്കുന്നു. സോളമൻ്റെ നിർദ്ദേശപ്രകാരം പത്ത് പൊൻവിളക്ക് കാലുകൾ നിർമ്മിച്ച് ആലയത്തിൻ്റെ തെക്കും വടക്കുമായി വയ്ക്കുവാൻ കൽപ്പിച്ചു. അഞ്ചാം അധ്യായത്തിൽ ദേവാലയത്തിൻ്റെ പണികളെല്ലാം സമാപിച്ചപ്പോൾ പിതാവായ ദാവീദ് പ്രതിഷ്ഠിച്ചിരുന്ന പൊന്നും വെള്ളിയും ഉപയോഗിച്ചുള്ള ഉപകരണങ്ങളെല്ലാം ആലയത്തിൻ്റെ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചു. അതിനുശേഷം സോളമന്റെ നിർദ്ദേശപ്രകാരം കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകം ദേവാലയത്തിൻ്റെ അന്തർമന്ദിരത്തിൽ അതിവിശുദ്ധ സ്ഥലത്ത് കെരൂബുകളുടെ ചിറകിൻ കീഴിൽ പ്രതിഷ്ഠിച്ചു. ഇസ്രായേൽ ജനവും കാഹളമൂത്തുകാരും ഗായകരും ഒരുമിച്ച് ഏകസ്വരത്തിൽ കർത്താവിന് കൃതജ്ഞതാ സ്തോത്രഗീതം ആലപിച്ചു. അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കൃപ എന്നേക്കും നിലനിൽക്കുന്നു. അവരെല്ലാവരും ഒരുമിച്ച് കർത്താവിനെ സ്തുതിച്ചു പാടി. ദേവാലയത്തിൽ കർത്താവിൻ്റെ തേജസ് നിറഞ്ഞു നിന്നു. എന്നേക്കും നിലനിൽക്കുന്ന കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് അനുദിനം നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ നമുക്ക് സ്തുതിച്ചു പാടാം. അറുപത്തിനാലാം സങ്കീർത്തനത്തിൽ ദാവീദ് ദുഷ്കർമ്മികളുടെ കുടിലതന്ത്രങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. മനുഷ്യരുടെ നാവ് നിമിത്തം കർത്താവ് അവർക്ക് വിനാശം വരുത്തും. നീതിമാൻ കർത്താവിൽ സന്തോഷിക്കട്ടെ, അവൻ കർത്താവിൽ അഭയം പ്രാപിക്കട്ടെ, പരമാർത്ഥ ഹൃദയൽ കർത്താവിൽ അഭിമാനം കൊള്ളട്ടെ. അറുപത്തിനാലാം സങ്കീർത്തനത്തോടുകൂടെ നമുക്കും പരമാർത്ഥ ഹൃദയത്തോടെ കർത്താവിൽ സന്തോഷിക്കുവാനും അവിടുത്തെ അഭയം പ്രാപിക്കുവാനും പരിശ്രമിക്കാം.
അധ്യായം മൂന്ന്.
സോളമൻ ഈജിപ്തിലെ രാജാവായ ഫറവോയുടെ മകളെ വിവാഹം ചെയ്ത് അവനുമായി ബന്ധുത്വം സ്ഥാപിച്ചു. തന്റെ കൊട്ടാരവും കർത്താവിന്റെ ആലയവും ജെറുസലേമിന് ചുറ്റുമുള്ള മതിലും പണി തീരുന്നതുവരെ സോളമൻ അവളെ ദാവീദിന്റെ നഗരത്തിൽ പാർപ്പിച്ചു. കർത്താവിന് ഒരാലയം അതുവരെ നിർമ്മിച്ചിരുന്നില്ല. ജനങ്ങൾ പൂജാഗിരികളിലാണ് ബലിയർപ്പിച്ചു പോന്നത്. സോളമൻ തന്റെ പിതാവായ ദാവീദിന്റെ അനുശാസനങ്ങൾ അനുസരിച്ചു. അങ്ങനെ കർത്താവിനെ സ്നേഹിച്ചു. എന്നാൽ അവൻ പൂജാഗിരികളിൽ ബലിയർപ്പിച്ച് ധൂപാർച്ചന നടത്തി.
ഒരിക്കൽ രാജാവ് ബലിയർപ്പിക്കാൻ മുഖ്യപൂജാഗിരിയായ ഗിബെയോനിലേക്ക് പോയി. ആ ബലിപീഠത്തിൽ അവൻ ആയിരം ദഹനബലി അർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് രാത്രി കർത്താവ് സോളമന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി. ദൈവം അവനോട് അരുളിച്ചെയ്തു.
നിനക്ക് എന്തു വേണമെന്ന് പറഞ്ഞുകൊള്ളുക.
അവൻ പറഞ്ഞു.
എൻ്റെ പിതാവും അങ്ങയുടെ ദാസനുമായ ദാവീദ് വിശ്വസ്തയോടും നീതിബോധത്തോടും പരമാർത്ഥ ഹൃദയത്തോടും കൂടെ അവിടുത്തെ മുൻപിൽ വ്യാപരിച്ചു. അങ്ങ് അവനോട് അതിയായ സ്നേഹം എപ്പോഴും കാണിച്ചു പോന്നു. അവിടുന്ന് ആ സ്നേഹം നിലനിർത്തുകയും അവൻ്റെ സിംഹാസനത്തിലിരിക്കാൻ ഒരു മകന് നൽകുകയും ചെയ്തു. എൻ്റെ ദൈവമായ കർത്താവേ, ഭരണപരിചയമില്ലാത്ത ഒരു ബാലനായിരുന്നിട്ട് പോലും ഈ ദാസനെ എൻ്റെ പിതാവായ ദാവീദിൻ്റെ സ്ഥാനത്ത് രാജാവാക്കിയിരിക്കുന്നു. അങ്ങ് തിരഞ്ഞെടുത്തതും സംഖ്യാതീതവുമായ ഒരു മഹാജനത്തിൻ്റെ നടുവിലാണ് അങ്ങയുടെ ദാസൻ. ഈ മഹാജനത്തെ ഭരിക്കാൻ ആർക്ക് കഴിയും? ആകയാൽ നന്മയും തിന്മയും വിവേചിച്ചറിഞ്ഞ് അങ്ങയുടെ ജനത്തെ ഭരിക്കാൻ പോരുന്ന വിവേകം ഈ ദാസന് നൽകിയാലും.
സോളമന്റെ ഈ അപേക്ഷ കർത്താവിന് പ്രീതികരമായി. അവിടുന്ന് അവനോട് അരുളിച്ചെയ്തു.
നീ ദീർഘായുസ്സോ സമ്പത്തോ ശത്രുസംഹാരമോ ആവശ്യപ്പെടാതെ നീതി നിർവഹണത്തിന് വേണ്ട വിവേകം മാത്രമാണ് ആവശ്യപ്പെട്ടത്. നിന്റെ അപേക്ഷ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ജ്ഞാനവും വിവേകവും ഞാൻ നിനക്ക് തരുന്നു. ഇക്കാര്യത്തിൽ നിനക്ക് തുല്യനായി ആരുമുണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. മാത്രമല്ല, നീ ചോദിക്കാത്തവ കൂടി ഞാൻ നിനക്ക് തരുന്നു. നിന്റെ ജീവിതകാലം മുഴുവൻ സമ്പത്തും മഹത്വവും മറ്റൊരു രാജാവിനും ഇല്ലാത്ത വിധം നിനക്കുണ്ടായിരിക്കും. നിന്റെ പിതാവായ ദാവീദിനെപ്പോലെ എന്റെ നിയമങ്ങളും കൽപ്പനകളും പാലിക്കുകയും എന്റെ മാർഗത്തിൽ ചരിക്കുകയും ചെയ്താൽ നിനക്ക് ഞാൻ ദീർഘായുസ് നൽകും.
സോളമൻ നിദ്രയിൽ നിന്നുണർന്നു. അത് ദർശനമായിരുന്നെന്ന് അവന് മനസ്സിലായി. അവൻ ജെറുസലേമിലേക്ക് മടങ്ങി. കർത്താവിന്റെ വാഗ്ദാന പേടകത്തിന് മുൻപിൽ വന്ന് ദഹനബലികളും സമാധാനബലികളും അർപ്പിച്ചു. പിന്നെ തന്റെ സേവകന്മാർക്ക് അവൻ വിരുന്നു നൽകി. ഒരു ദിവസം രണ്ട് വേശ്യകൾ രാജസന്നിധിയിൽ വന്നു. ഒരുവൾ പറഞ്ഞു.
യജമാനനെ, ഇവളും ഞാനും ഒരേ വീട്ടിൽ താമസിക്കുന്നു. ഇവൾ വീട്ടിലുള്ളപ്പോൾ ഞാനൊരു കുഞ്ഞിനെ പ്രസവിച്ചു. മൂന്ന് ദിവസം കഴിഞ്ഞ് ഇവളും പ്രസവിച്ചു. ആ വീട്ടിൽ ഞങ്ങളെ കൂടാതെ ആരും ഉണ്ടായിരുന്നില്ല. രാത്രി ഉറക്കത്തിൽ ഇവൾ തന്റെ കുട്ടിയുടെ മേൽ കിടക്കാനിടയായി. കുട്ടി മരിച്ചുപോയി.
അർദ്ധരാത്രിയിൽ ഇവൾ എഴുന്നേറ്റു. ഞാൻ നല്ല ഉറക്കമായിരുന്നു. ഇവൾ എൻ്റെ മകനെ എടുത്ത് തൻ്റെ മാറിടത്തിൽ കിടത്തി. മരിച്ച കുഞ്ഞിനെ എൻ്റെ മാറിടത്തിലും കിടത്തി. ഞാൻ രാവിലെ കുഞ്ഞിന് മുല കൊടുക്കുവാൻ എഴുന്നേറ്റപ്പോ കുട്ടി മരിച്ചിരിക്കുന്നതായി കണ്ടു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ എൻ്റെ കുഞ്ഞല്ലാതെന്ന് മനസ്സിലായി.
മറ്റവൾ പറഞ്ഞു.
അങ്ങനെയല്ല, ജീവനുള്ള കുട്ടി എന്റേതാണ്, മരിച്ച കുട്ടിയാണ് നിന്റേത്.
ആദ്യത്തെ സ്ത്രീ എതിർത്തു.
അല്ല, മരിച്ച കുട്ടിയാണ് നിന്റേത്, എന്റെ കുട്ടിയാണ് ജീവിച്ചിരിക്കുന്നത്.
അവർ ഇങ്ങനെ രാജസന്നിധിയിൽ തർക്കിച്ചു. അപ്പോൾ രാജാവ് പറഞ്ഞു.
എൻ്റെ കുട്ടി ജീവിച്ചിരിക്കുന്നു, നിന്റെ കുട്ടിയാണ് മരിച്ചതെന്ന് ഒരുവളും, നിന്റെ കുട്ടി മരിച്ചുപോയി, എന്റേതാണ് ജീവനോടെ ഇരിക്കുന്നതെന്ന് മറ്റവളും പറയുന്നു. ഒരു വാൾ കൊണ്ടുവരിക.
രാജാവ് കൽപ്പിച്ചു. സേവകൻ വാൾ കൊണ്ടുവന്നു. രാജാവ് വീണ്ടും കൽപ്പിച്ചു.
ജീവനുള്ള കുഞ്ഞിനെ രണ്ടായി പകുത്ത് ഇരുവർക്കും കൊടുക്കുക.
ഉടനെ ജീവനുള്ള ശിശുവിന്റെ അമ്മ തന്റെ കുഞ്ഞിനെ ഓർത്ത് ഹൃദയം നീറിപ്പറഞ്ഞു.
യജമാനെ, കുട്ടിയെ കൊല്ലരുത്, അവനെ അവൾക്ക് ജീവനോട് കൊടുത്തുകൊള്ളുക.
എന്നാൽ മറ്റവൾ പറഞ്ഞു.
കുട്ടിയെ എനിക്കും വേണ്ട, നിനക്കും വേണ്ട, അവനെ വിഭജിക്കുക.
അപ്പോൾ രാജാവ് കൽപ്പിച്ചു.
ജീവനുള്ള ശിശുവിനെ ആദ്യത്തെ സ്ത്രീക്ക് കൊടുക്കുക. ശിശുവിനെ കൊല്ലേണ്ടതില്ല, അവളാണ് അതിൻ്റെ അമ്മ.
ഇസ്രായേൽ ജനം രാജാവിന്റെ വിധി നിർണയമറിഞ്ഞു. നീതി നടത്തുന്നതിൽ ദൈവികജ്ഞാനം രാജാവിനുണ്ടെന്നറിഞ്ഞ് അവർ അവനോട് ഭയഭക്തിയുള്ളവരായിത്തീർന്നു.
അധ്യായം നാല്.
സോളമൻ രാജാവ് ഓടുകൊണ്ട് ബലിപീഠം പണിതു. അതിൻ്റെ നീളം ഇരുപത് മുഴം, വീതി ഇരുപത് മുഴം, ഉയരം പത്ത് മുഴം. ഉരുക്കിയ ലോഹം കൊണ്ട് അവൻ വൃത്താകൃതിയിലുള്ള ഒരു ജലസംഭരണിയുമുണ്ടാക്കി. അതിൻ്റെ വ്യാസം പത്ത് മുഴം, ആഴം അഞ്ച് മുഴം, ചുറ്റളവ് മുപ്പത് മുഴം. അതിൻ്റെ വക്കിനു താഴെ ചുറ്റും മുപ്പത് മുഴം നീളത്തിൽ കായ്കൾ കൊത്തിയിട്ടുണ്ടായിരുന്നു. കായ്കൾ രണ്ട് നിരയായി ജലസംഭരണിയോടൊപ്പമാണ് വാർത്തെടുത്തത്. പന്ത്രണ്ട് കാളകളുടെ പുറത്ത് ജലസംഭരണി ഉറപ്പിച്ചു. കാളകൾ മൂന്ന് വീതം തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും മുഖം തിരിച്ചാണ് നിൽക്കുന്നത്. അവയുടെ പിൻഭാഗം ജലസംഭരണിയിലേക്ക് തിരിഞ്ഞിരുന്നു. അതിന് ഒരു കൈപ്പത്തി ഘനം. അതിൻ്റെ വക്ക് പാനപാത്രത്തിൻ്റേതുപോലെ ലില്ലിപ്പൂ കണക്കെ വളഞ്ഞിരുന്നു. അതിൽ മൂവായിരം ബത്ത് വെള്ളം കൊള്ളുമായിരുന്നു. വട്ടത്തിലുള്ള പത്ത് ക്ഷാളനപാത്രങ്ങളുണ്ടാക്കി അഞ്ചെണ്ണം തെക്കുവശത്തും അഞ്ചെണ്ണം വടക്കുവശത്തും വെച്ചു. ദഹനബലിക്കുള്ള വസ്തുക്കൾ കഴുകുവാൻ ഇവ ഉപയോഗിച്ചിരുന്നു. പുരോഹിതന്മാരുടെ ഉപയോഗത്തിനായിരുന്നു ജലസംഭരണി.
നിർദ്ദേശമനുസരിച്ച് പത്ത് പൊൻവിളക്കുകാലുകൾ നിർമ്മിച്ച് അഞ്ച് വീതം ആലയത്തിൽ തെക്കും വടക്കുമായി വെച്ചു. തെക്കും വടക്കും അഞ്ച് വീതം പത്ത് പീഠങ്ങളും അവൻ ദേവാലയത്തിൽ സ്ഥാപിച്ചു. നൂറ് സ്വർണത്താലങ്ങളും ഉണ്ടാക്കി വെച്ചു. പുരോഹിതന്മാർക്കുള്ള അങ്കണവും വലിയ അങ്കണവും പണിത് അവയുടെ വാതിലുകൾ ഓടുകൊണ്ട് പൊതിഞ്ഞു. ആലയത്തിന്റെ തെക്കു കിഴക്കേ മൂലയിൽ ജലസംഭരണി സ്ഥാപിച്ചു. കലങ്ങൾ, കോരികകൾ, തളികകൾ ഇവയുമുണ്ടാക്കി. അങ്ങനെ ദേവാലയത്തിലെ ആവശ്യത്തിലേക്കായി ചെയ്യാമെന്ന് ഹീരാം സോളമനോട് ഏറ്റിരുന്ന പണികൾ പൂർത്തിയാക്കി. രണ്ട് സ്തംഭങ്ങൾ, സ്തംഭങ്ങളുടെ മുകളിലുള്ള പോതികകൾ, പോതികകളുടെ ചുറ്റുമായി കോർത്തിണക്കിയ മാലക്കണ്ണി പോലെയുള്ള ചിത്രപ്പണികൾ, സ്തംഭത്തിന്മേലുള്ള പോതികകളുടെ മകുടങ്ങൾ മറയ്ക്കുന്നതിന് അവയ്ക്ക് ചുറ്റും രണ്ട് നിരവീതം നാനൂറ് മാതളപ്പഴങ്ങൾ, പത്ത് പീഠങ്ങളും പത്ത് ക്ഷാളനപാത്രങ്ങളും ജലസംഭരണിയും അതിനെ വഹിക്കുന്ന പന്ത്രണ്ട് കാളകളും, കലങ്ങൾ, കോരികകൾ, മുൾക്കരണ്ടികൾ തുടങ്ങി ദേവാലയത്തിനാവശ്യമായ ഉപകരണങ്ങളൊക്കെയും മിനുക്കിയ ഓടുകൊണ്ട് നിർമ്മിച്ച് ഹൂരാമബി സോളമന് നൽകി. ജോർദാൻ തടത്തിൽ സുക്കോത്തിനും സെരേദായ്ക്കും മധ്യേയുള്ള കളിമൺകളത്തിൽ ഇവയെല്ലാം രാജാവ് വാർത്തെടുത്തു. സോളമൻ വളരെയധികം സാമഗ്രികൾ ഉണ്ടാക്കിയതിനാൽ അവയ്ക്ക് വേണ്ടിവന്ന ഓടിന്റെ ആകത്തൂക്കം തിട്ടപ്പെടുത്തിയില്ല. അങ്ങനെ സോളമൻ ദേവാലയത്തിലേക്ക് ആവശ്യമായ ഉപകരണങ്ങളെല്ലാം പണിയിച്ചു. സ്വർണ്ണ ബലിപീഠം, തിരുസാന്നിധ്യ അപ്പം വയ്ക്കാനുള്ള മേശ, നിയമപ്രകാരം ശ്രീകോവിലിൽ കത്തിക്കാനുള്ള പൊൻവിളക്കുകൾ, വിളക്കുകാലുകൾ, തങ്കം കൊണ്ടുള്ള പൂക്കൾ, വിളക്കുകൾ, ചവണകൾ, തിരികത്രികകൾ, ക്ഷാളനപാത്രങ്ങൾ, ധൂപകലശങ്ങൾ, തീക്കോരികകൾ ഇവയുമുണ്ടാക്കി. ശ്രീകോവിലിന്റെയും വിശുദ്ധ സ്ഥലത്തിന്റെയും വാതിലുകളുടെ പാദകൂടങ്ങൾ സ്വർണം കൊണ്ട് നിർമ്മിച്ചു.
അധ്യായം അഞ്ച്.
ദേവാലയത്തിന്റെ പണികളെല്ലാം സമാപിച്ചപ്പോൾ സോളമൻ തന്റെ പിതാവായ ദാവീദ് പ്രതിഷ്ഠിച്ചിരുന്ന വെള്ളിയും പൊന്നും മറ്റെല്ലാ ഉപകരണങ്ങളും ആലയത്തിന്റെ ഭണ്ഡാരങ്ങളിൽ നിക്ഷേപിച്ചു. കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം ദാവീദിന്റെ നഗരമായ സിയോനിൽ നിന്ന് കൊണ്ടുവരുവാൻ ഇസ്രായേൽ ഗോത്രങ്ങളുടെയും കുലങ്ങളുടെയും കുടുംബങ്ങളുടെയും തലവന്മാരായ നേതാക്കളെയെല്ലാം സോളമൻ ജെറുസലേമിലേക്ക് വിളിപ്പിച്ചു. ഏഴാം മാസത്തിലെ ഉത്സവ സമയത്ത് ഇസ്രായേൽ ജനം രാജാവിന്റെ മുൻപിൽ സമ്മേളിച്ചു. ഇസ്രായേൽ നേതാക്കൾ എല്ലാവരും വന്നു കൂടിയപ്പോൾ ലേവ്യർ പേടകമെടുത്തു. പുരോഹിതന്മാരും ലേവ്യരും ചേർന്ന് പേടകവും സമാഗമ കൂടാരവും അതിലെ സകല വിശുദ്ധോപകരണങ്ങളും ദേവാലയത്തിൽ കൊണ്ടുവന്നു. സോളമൻ രാജാവും അവിടെ കൂടിയിരുന്ന ഇസ്രായേൽ സമൂഹവും പേടകത്തിനു മുൻപിൽ അസംഖ്യമാടുകളെയും കാളകളെയും ബലിയർപ്പിച്ചു. അതിനുശേഷം പുരോഹിതന്മാർ ഉടമ്പടിയുടെ പേടകം അതിന്റെ സ്ഥാനത്തേക്ക് കൊണ്ടുപോയി.
ആലയത്തിന്റെ അന്തർമന്ദിരത്തിൽ അതിവിശുദ്ധ സ്ഥലത്ത് കെരൂബുകളുടെ ചിറകിൻ കീഴിൽ പ്രതിഷ്ഠിച്ചു. കെരൂബുകൾ പേടകത്തിന് മുകളിൽ ചിറക് വിടർത്തി നിന്നിരുന്നതിനാൽ അവ പേടകത്തെയും അതിന്റെ തണ്ടുകളെയും മൂടിയിരുന്നു. തണ്ടുകൾക്ക് നീളമുണ്ടായിരുന്നതിനാൽ ശ്രീകോവിലിന് മുൻപിലുള്ള വിശുദ്ധ സ്ഥലത്ത് നിന്നാൽ അവയുടെ അഗ്രം കാണാമായിരുന്നു. എങ്കിലും പുറമേ നിന്ന് ദൃശ്യമായിരുന്നില്ല. ഇന്നും അവ അവിടെയുണ്ട്. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടു വന്നപ്പോൾ കർത്താവ് അവരുമായി ഉടമ്പടി ചെയ്ത ഹോറേബിൽ വെച്ച് മോശ പേടകത്തിൽ നിക്ഷേപിച്ച രണ്ട് കൽപ്പലകയല്ലാതെ മറ്റൊന്നും അതിലുണ്ടായിരുന്നില്ല. അവിടെ കൂടിയിരുന്ന എല്ലാ പുരോഹിതന്മാരും ഗണഭേദമന്യേ തങ്ങളെ തന്നെ വിശുദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. പുരോഹിതന്മാർ വിശുദ്ധ സ്ഥലത്തു നിന്ന് പുറത്തു വന്നപ്പോൾ ആസാഫ്, ഹേമാൻ, യെദൂഥൂൻ എന്നിവരും അവരുടെ പുത്രന്മാരും ബന്ധുക്കളുമായി സംഗീതജ്ഞരായ ലേവ്യരൊക്കെയും ചണവസ്ത്രം ധരിച്ച് കൈത്താളങ്ങളും വീണകളും കിന്നരങ്ങളും പിടിച്ച് ബലിപീഠത്തിന് കിഴക്കുവശത്ത് കാഹളമൂതിക്കൊണ്ടിരുന്ന നൂറ്റിയിരുപത് പുരോഹിതന്മാരോട് ചേർന്ന് നിന്നു. കാഹളമൂത്തുകാരും ഗായകരും ഒത്തൊരുമിച്ച് ഏകസ്വരത്തിൽ കർത്താവിന് കൃതജ്ഞതാസ്തോത്രങ്ങൾ ആലപിച്ചു. കാഹളം, കൈത്താളം, മറ്റു സംഗീതോപകരണങ്ങൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി അവർ കർത്താവിനെ സ്തുതിച്ചു പാടി.
അവിടുന്നു നല്ലവനാണ്, അവിടുത്തെ കൃപ എന്നേക്കും നിലനിൽക്കുന്നു. അവിടുന്നു നല്ലവനാണ്, അവിടുത്തെ കൃപ എന്നേക്കും നിലനിൽക്കുന്നു.
കർത്താവിന്റെ ആലയത്തിൽ ഒരു മേഘം വന്നു നിറഞ്ഞു. ദേവാലയത്തിൽ കർത്താവിന്റെ തേജസ് നിറഞ്ഞു നിന്നതിനാൽ പുരോഹിതന്മാർക്ക് അവിടെ നിന്ന് ശുശ്രൂഷ തുടരുവാൻ സാധിച്ചില്ല.
മനുഷ്യന്റെ അന്തരംഗവും ഹൃദയവും എത്ര അഗാധമെന്ന് ആത്മഗതം ചെയ്യുന്ന അറുപത്തിനാലാം സങ്കീർത്തന കർത്താവ് കുടിലതന്ത്രങ്ങൾ മെനയുന്നവരെ നിലം പരിശാക്കുന്ന യുദ്ധവീരനായ കർത്താവിനെ ധ്യാനിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്യുന്ന സങ്കീർത്തനമാണിത്.
ദൈവമേ, എൻ ആവലാതി കേൾക്കണമേ. ശത്രുഭയത്തിൽ നിന്ന് എൻ്റെ ജീവനെ രക്ഷിക്കണമേ. ദുഷ്ടരുടെ ഗൂഢാലോചനകളിൽ നിന്നും ദുഷ്കർമ്മികളുടെ കുടിലതന്ത്രങ്ങളിൽ നിന്നും എന്നെ മറയ്ക്കണമേ. അവർ തങ്ങളുടെ നാവുകൾ വാളുപോലെ മൂർച്ചയുള്ളതാക്കുന്നു. അവർ പരുഷവാക്കുകൾ അസ്ത്രം പോലെ തൊടുക്കുന്നു. അവർ നിർദോഷരെ ഒളിഞ്ഞിരുന്നു എയ്യുന്നു. പെട്ടെന്നു കോസലന്യേ എയ്യുന്നു. അവർ തങ്ങളുടെ ദുഷ്ടലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. എവിടെ കെണി വെക്കണമെന്ന് അവർ ആലോചിക്കുന്നു. അവർ വിചാരിക്കുന്നു, ആരു നമ്മെ കാണും? നമ്മുടെ കുറ്റകൃത്യങ്ങൾ ആരു കണ്ടുപിടിക്കും? കൗശലപൂർവമാണു നാം കെണിയൊരുക്കിയത്. മനുഷ്യന്റെ അന്തരംഗവും ഹൃദയവും എത്രയഗാധം. എന്നാൽ ദൈവം അവരുടെ മേൽ അസ്ത്രമയക്കും. നിനച്ചിരിക്കാതെ അവർ മുറിവേൽക്കും. അവരുടെ നാവു നിമിത്തം അവിടുന്ന് അവർക്കു വിനാശം വരുത്തും. കാണുന്നവരെല്ലാം അവരെ പരിഹസിച്ചു തലകുലുക്കും. അപ്പോൾ സകലരും ഭയപ്പെടും. അവർ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ പ്രഘോഷിക്കും, അവിടുത്തെ ചെയ്തികളെ കുറിച്ചു ധ്യാനിക്കും. നീതിമാൻ കർത്താവിൽ സന്തോഷിക്കട്ടെ, അവൻ കർത്താവിൽ അഭയം തേടട്ടെ. പരമാർത്ഥ ഹൃദയർ അഭിമാനം കൊള്ളട്ടെ. പരമാർത്ഥ ഹൃദയർ അഭിമാനം കൊള്ളട്ടെ. പരമാർത്ഥ ഹൃദയർ അഭിമാനം കൊള്ളട്ടെ. ഏ ഏ.